Thrissur ഇൽ കമിതാക്കൾ കൊലപ്പെടുത്തിയ രണ്ടാമത്തെ കുഞ്ഞിന്റെയും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി. ബവിന്റെ വീടിന്റെ പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇന്നലെ ആദ്യ കുഞ്ഞിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. എസ് എസ് ശരൺ നമുക്കൊപ്പം. S S Saran, good evening. ഇത് ബവിനും അനീഷയും ചേർന്നുള്ള കൊലപാതകങ്ങളാണ് എന്ന ഒരു നിഗമനത്തിലേക്ക് പോലീസ് ഇപ്പോൾ എത്തുകയാണോ? അനീഷ മറ്റൊരു വിവാഹത്തിലേക്ക് പോയാൽ അത് തടയുക എന്ന ലക്ഷ്യത്തോടെ അനീഷയെ കുടുക്കാനായിട്ടാണ് അസ്ഥികളുമായി ബവിൻ എത്തിയതെങ്കിലും ഈ കൊലപാതകങ്ങളിലെ ബവിന്റെ പങ്കാളിത്തം കൂടി ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുകയാണോ?
Good evening Sujaya. എന്തായാലും അത്തരത്തിലൊരു നിഗമനത്തിലേക്ക് തന്നെയാണ് പോലീസ് സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത് ദൃക്സാക്ഷികളില്ലാത്ത കേസാണ്. അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ച് പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് thrissur മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവിയുടെ നേതൃത്വത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് രാവിലെ പരിശോധന നടന്നത്. ഒന്ന് അനീഷയുടെ ആ വീടാണ്. വീട് പരിസരത്താണ് വീടിന്റെ പരിസരത്താണ് ആദ്യ കുഞ്ഞിനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയിരുന്നത്. അപ്പോൾ അവിടെ എത്തി ഫോറൻസിക് സംഘം വിശദമായി തന്നെ പരിശോധന നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉച്ചയോടുകൂടി ബവിന്റെ വീട്ടിലെത്തിയും പരിശോധന നടത്തിയത്. ബവിന്റെ വീടിന്റെ പിറകിലായിട്ടാണ് ഈ രണ്ടാമത്തെ കുഞ്ഞിനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയെന്നുള്ളതാണ് ഇയാൾ മൊഴി നൽകിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പരിശോധന നടത്തിയപ്പോൾ ഇയാൾ പറഞ്ഞ സ്ഥലത്തിന്റെ തൊട്ട് അപ്പുറത്ത് നിന്നാണ് ഈ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് കേസിൽ ഏറ്റവും പ്രധാനമാണ്. ഇനി പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് രണ്ട് കൊലപാതകങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇരുപത്തിനാലിലുമായി. ഇതിൽ കഴിഞ്ഞ വർഷത്തെ കൊലപാതകം തെളിയിക്കുന്നതിൽ പോലീസിനെ സംബന്ധിച്ച് വെല്ലുവിളികളില്ല. പക്ഷേ ഇരുപത്തിയൊന്നിലെ കൊലപാതകം, ആ വിവരം ഇപ്പോഴാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ കുഞ്ഞിനെ മുഖത്ത് അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള തെളിവുകൾ ഈ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. പക്ഷേ അത് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞതിനാൽ തന്നെ അത് ലഭ്യമാകുമെന്നുള്ളൊരു വലിയ പ്രതിസന്ധി പോലീസിനെ സംബന്ധിച്ച്. അതുകൊണ്ട് കൂടിയാണ് വിദഗ്ധരുടെ അഭിപ്രായം.
തീർച്ചയായും ശാസ്ത്രീയമായ പരിശോധനാ ഫലങ്ങൾ, അതാണ് ആദ്യത്തെ കൊലപാതകം മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ വിവരങ്ങൾ ശേഖരിക്കുക എന്നതാണ് ഇപ്പോൾ വെല്ലുവിളിയായി മാറുന്നത്. എന്തായാലും നാടിനെ നടുക്കിയ ഒരു സംഭവം തന്നെയായി അത് മാറുകയാണ്.